പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ, പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാഹൻ ദൈവം. പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാഹൻ ദൈവം.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 34-ാം അധ്യായം 20-ാമത് വാക്യം. ആ വാക്യം ഇങ്ങനെ വായിക്കുന്നു: പെട്ടെന്ന് അർദ്ധരാത്രിയിൽ തന്നെ അവർ മരിക്കുന്നു, ജനം കുലുങ്ങി ഒഴിഞ്ഞു പോകുന്നു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണ്. ഭക്തനായ ഇയ്യോബിനോട് എലീഹു പറയുന്നതായ വാക്കുകളാണ് ഈ വചനത്തിൽ ഓർപ്പിക്കുന്നത്. തിന്മയും അനീതിയും കൈമുതലാക്കിക്കൊണ്ട് ഈ ലോകത്ത് ജീവിക്കുന്നതായ മനുഷ്യരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ നനച്ചിരിക്കാത്ത നേരത്ത് അവർ കഴിഞ്ഞു പോകുന്നു എന്നുള്ള ആഴമായ ഓർമ്മപ്പെടുത്തൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു മനുഷ്യ ജീവിതത്തിനകത്ത് തൻ്റെ അവസാന കാലങ്ങൾ തന്നെത്താൻ തിരിഞ്ഞു നോക്കുവാനും ആഴമായ ഒരു സമർപ്പണത്തിനും ദൈവത്തോടു കൂടെ ഒന്നിരിപ്പാനുമുള്ള ആഴമായ അവസരങ്ങൾ ലഭ്യമായിട്ട് ഈ ലോകത്തിൽ നിന്ന് നീക്കപ്പെടുന്നു എങ്കിൽ അതൊരു ദൈവാനുഗ്രഹമാണെന്നും ദൈവമുഖത്തേക്കൊന്ന് നോക്കുവാനോ ഒന്ന് കരയുവാനോ സങ്കടപ്പെടുവാനോ ഒരു വാക്ക് പറയുവാനോ പോലും കഴിയാതെ മാറ്റപ്പെടുന്നതായൊരു പശ്ചാത്തലത്തെക്കുറിച്ചാണ് തിന്മ പ്രവർത്തിക്കുന്നവൻ്റെ അന്ത്യം എന്ന് പറയുന്ന വാക്കിനോടുള്ള ബന്ധത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 5-ാം അധ്യായത്തിനകത്ത് കാണുമ്പോൾ ബെൽസേസർ രാജാവ് രാജ്യം ഭരിക്കുന്ന ഒരു കാലഘട്ടം, അപ്പൻ ചെയ്തതായ തിന്മകളൊക്കെ, അത് നിമിത്തം അപ്പന് നേരിട്ടതായ പ്രതികൂലങ്ങളൊക്കെ കണ്ണാൽ കണ്ടുകൊണ്ട് ജീവിതം മുൻപോട്ട് കഴിക്കുന്ന ബെൽസേസർ രാജാവ് തൻ്റെ ജീവിതത്തിനകത്ത് യെരൂശലേം ദേവാലയത്തിൽ നിന്ന് അല്ലെങ്കിൽ മന്ദിരത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതായ ദേവാലയം വക പാത്രങ്ങൾക്കകത്ത് വീഞ്ഞ് പകർന്ന് കുടിക്കുവാനുള്ള ആ അഹങ്കാര മനോഭാവം തൻ്റെ ഹൃദയത്തിനകത്ത് വന്നിട്ട് ആ പ്രവൃത്തി താൻ ചെയ്യുകയുണ്ടായത്. ആ സമയത്താണ് ഒരു മനുഷ്യൻ്റെ കൈവിരലുകൾ പുറപ്പെട്ട് തനിക്ക് മുൻപിൽ ചുവരിൽ ഒരെഴുത്ത് എഴുതി കാണിക്കുന്നതായി രേഖപ്പെടുത്തുന്നുണ്ട്. എഴുതിയത്, ഞാൻ നിന്നെ തൂക്കി നോക്കി നിന്നെ കുറവുള്ളവനായി കണ്ടിരിക്കുന്നു എന്നുള്ള ആഴമായ സന്ദേശമാണ്. 30, 31 വചനങ്ങളിലേക്ക് വരുമ്പോൾ ആ രാത്രിയിൽ തന്നെ കൽദയ രാജാവായ ബെൽഷേസർ കൊല്ലപ്പെട്ടു എന്ന് ഓർപ്പിക്കുകയാണ്. മേദ്യനായ ദാര്യാവേശ് 62 വയസ്സുള്ളവനായി രാജ്യത്വം പ്രാപിക്കുകയും ചെയ്തു. എന്താണ് ബെൽഷേസർ അങ്ങനെ കൊല്ലപ്പെടുവാൻ കാരണം എന്ന് ചോദിച്ചാൽ, തൻ്റെ ജീവിതത്തിൽ അപ്പൻ്റെ ജീവിതത്തിൻ്റെ വീഴ്ചകളും ദൈവത്തിൻ്റെ കരം പ്രതികൂലമായി വെളിപ്പെട്ടതും കണ്ടിട്ടുള്ള മകൻ ദൈവത്തോടു കൂടെ വസിക്കേണ്ടതിന് പകരം ദൈവത്തെ വിട്ട് തിന്മ പ്രവർത്തിക്കുവാനിടയായതുകൊണ്ട് തൻ്റെ ജീവിതം ഒരു രാത്രി കൊണ്ട് അവസാനിക്കപ്പെട്ടു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നെങ്കിൽ, ഈ ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മെ ഓർപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ ആഴമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന ദിവസങ്ങൾ, അവസാന മണിക്കൂറുകൾ, അവസാന നിമിഷങ്ങൾ സർവശക്തനായ ദൈവത്തിൻ്റെ തിരുമുഖത്തേക്കൊന്ന് നോക്കുവാനും നമുക്ക് നമ്മെ തന്നെ ദൈവമുൻപിൽ ഒന്ന് സമർപ്പിപ്പാനും തെറ്റുകൾ കുറ്റങ്ങൾ ഒന്ന് കണ്ടെത്തി പ്രാർത്ഥിക്കുവാനും ആ തലത്തിൽ ഒരു ദൈവിക വിടുതലുകൾ അനുഭവിക്കുവാനും ഇടയായ അനന്തരം നമുക്ക് നിത്യരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നത്, മരണം വഴി മാറ്റപ്പെടുന്നത് അതൊരു ഭാഗ്യകരം തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ ഒരു ജീവിതാനുഭവത്തിനു വേണ്ടി നീതിയോടും നിർമ്മലതയോടും പരമാർത്ഥതയോടും ജീവിപ്പാൻ നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. കരുണയുള്ള ദൈവമേ, ഈ ദൈവവചനം കേട്ട എല്ലാവർക്കായി സ്തോത്രം. നിത്യതയുടെ അവകാശിയായി തീരേണ്ടതിന് ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും മരണദൂതൻ എന്നെ വന്ന് പിടിക്കുമെന്നോർത്ത് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനായി ഒരുക്കപ്പെട്ടവരെ ജീവിപ്പാൻ എല്ലാവരെയും സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.